അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ ഞാനിന്ന് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മളെ ഫുള്ള് ഫാമിലി ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അന്ന് രാത്രി തലേ ദിവസം കേട്ടോ, പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രിയിൽ ഫസ്റ്റ് ആയിട്ട് തന്നെ കുട്ടികൾ മൈലാഞ്ചി കടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ വെച്ചിട്ടല്ല കേട്ടോ പെരുന്നാൾ, എൻ്റെ വലിയ ഇളച്ചൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പെരുന്നാൾ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോയേക്കാണ് കേട്ടോ. തലേ ദിവസം തന്നെ അങ്ങോട്ട് പോയേക്കാണ്. മക്കൾക്കൊക്കെ ഒന്ന് ഒരുമിച്ച് താമസിക്കും ചെയ്യാം, എല്ലാവർക്കും അതൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം തന്നെ നോമ്പ് തുറക്കാനൊക്കെ അവിടേക്ക് പോയേക്കാണ് കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ മൈലാഞ്ചി ഇടുകയാണ്. അതിന് ശേഷം ഞാൻ മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മന്തി മസാല എങ്ങനെ നിങ്ങൾ ചെയ്യണമെന്ന് കാണിച്ച് തരുമോ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ അതാ പിന്നെ 1 കിലോനത്തൊക്കെ എല്ലാവരും മസാല ഇട്ടത് ഉണ്ടാക്കണം. അപ്പോൾ ഓൾറെഡി മന്തി മസാല വാങ്ങിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ഒരു പൊറുതിയേടിന് വേണ്ടി ഉണ്ടാക്കുകയാണ്. 2 സ്പൂൺ ചെറിയ ജീരകം, അതേപോലെ 2 സ്പൂണ് മല്ലിയും, ഒരു 1.5 സ്പൂണ് മുളക് പൊടിയും, 1 സ്പൂണ് മഞ്ഞൾപ്പൊടിയും, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി കേട്ടോ, ഒരു പീസ് ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് പിന്നെ 2 സ്പൂണ് കുരുമുളകും ആണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മന്തി മസാലേൻ്റെ പാക്കറ്റ് വാങ്ങിയ കാരണമാണ് ഞാനത് കുറച്ചെടുക്കണത് കേട്ടോ. 5 കിലോ ആണ് കേട്ടോ വെക്കണത്. 5 കിലോ ചിക്കനും 4 കിലോ അരിയാണ് നമ്മൾ വെക്കണത്. അപ്പോൾ അതിക്ക് മന്തി മസാലേൻ്റെ വലിയ പാക്കറ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ നമ്മളത് പിന്നെ നാടൻ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ അപ്പോൾ പൊടിച്ചിടുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ മസാലകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് മസാല നമ്മളതായിട്ടുള്ള രീതിക്ക് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വെക്കുമ്പോൾ മന്തി മസാലയും മാഗി ക്യൂബൊന്നും വാങ്ങലില്ല. ഇതേപോലെ മസാല ഉണ്ടാക്കിയിട്ട് അതിൽ ചിക്കന് പൊരിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ വാങ്ങി വെച്ചത് കാരണം ഞാൻ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മന്തി നമുക്ക് പല രീതിക്കും വെക്കാമല്ലോ അല്ലേ. അപ്പോൾ ഇന്നത്തെ രീതിയിൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളി മന്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടേനും. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനും അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, എഡിറ്റിങ്ങിനൊന്നും സമയം കിട്ടിയിട്ടില്ല. പെരുന്നാളൊക്കെ ആയിട്ട് അങ്ങനെ വൈകുന്നേരം വരെ അങ്ങനെ പോയി, പിന്നെ പെരേക്ക് പോന്ന്, പിന്നെ അങ്ങനെ അങ്ങനെ പോന്നു കേട്ടോ, ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ പിന്നെ അതിക്ക് കുറച്ച് കളറും സൺഫ്ലവർ ഓയിലും കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. മാഗി ക്യൂബൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. മാഗി ക്യൂബിൽ ഉപ്പില്ല കാരണം കുറച്ച് ഉപ്പുള്ളൂ കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ മന്തി മസാല പൊടിച്ചെടുത്തില്ലേ, അതിക്കും ഒരു സ്പൂൺ ഉപ്പിട്ടേനു കേട്ടോ. ഞാൻ പറയാൻ മറന്നു പോയതാണ്. പിന്നെ മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കളറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് മിക്സാക്കി വെച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിലാണ്ട് വെച്ചാൽ പിന്നെ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കുമ്പോൾ എളുപ്പമാകുമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ പരിപാടികളൊക്കെ രാത്രി തന്നെ ഞങ്ങൾ കഴിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പം ആ ചെമ്പിൽ കൊണ്ട് ശരിക്കും ഇങ്ങോട്ട് ഇളക്കാൻ കഴിയാത്ത കാരണം കുറച്ച് വലിയൊരു ചെമ്പെടുത്തിട്ട് പിന്നെ ഇളക്കിട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ അടപ്പില്ല പാത്രത്തിൽ വെച്ചിട്ട് പിന്നെ അടച്ച് വെച്ചേക്കാണ്. പിന്നെ സുബൈക്ക് 4 മണിക്ക് എണീറ്റിട്ട് പിന്നെ അങ്ങനെ എടുത്തിട്ട് നമ്മളാണ് ഉണ്ടാക്കിയേക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മസാല കൂട്ടിയിട്ട് കുട്ടികളെ മൈലാഞ്ചിടൽ എന്തായി നോക്കാൻ പോയതാണ്. അപ്പോൾ ഒരാളതിങ്ങനെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണ്, ഒരാളിതാ പകുതി ആയിക്കണ്. അപ്പം അങ്ങനെ മൈലാഞ്ചി ഇടണുണ്ട്. അപ്പോൾ ഇവന് മൈലാഞ്ചി വേണം പറഞ്ഞ് വാശി പിടിച്ച് കുട്ടി ഇരിക്കണുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവന് ചോറൊന്നും വല്ലാതെ കഴിക്കൂല. അപ്പോൾ അവനൊരു മുട്ടയൊക്കെ പുഴുങ്ങി കൊടുത്തപ്പോൾ മൈലാഞ്ചി കൊടുക്കാത്ത കാരണം വേണ്ടാന്ന് പറഞ്ഞിട്ടോ. കണ്ണീരൊക്കെ വന്നിക്കണതിൽ മൈലാഞ്ചിൻ്റെ ട്യൂബ് കൊടുത്തപ്പോഴാണൊന്ന് സന്തോഷമായത്. അപ്പോൾ ഓനെന്നെ ഒറ്റയ്ക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ പീച്ചിയപ്പോൾ ആകെ അതിൽ ഇതിലൊക്കെയാണ് കേട്ടോ പോണത് മൈലാഞ്ചി. അപ്പം ഇതാ മൈലാഞ്ചി ഞാനിട്ടുതരാറുങ്ങാണ്ട് പിന്നെ എൻ്റെ മോളിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ബീഫൊക്കെ പുഴുങ്ങി വെച്ചിരിക്കണം കേട്ടോ. ചില്ലിക്ക് വേണ്ടിയിട്ട് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിക്കണ്. മഞ്ഞൾപ്പൊടി ഉപ്പെടുത്തിട്ട് കുക്കറിലിട്ടിട്ട്. അപ്പോൾ അത് ചൂടൊന്ന് പോട്ടെ എഴുതിയപ്പോൾ കുട്ടികൾ ഇവിടെ സിറ്റ് ഔട്ടിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് ബലൂൺ വീർപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബലൂൺ വീർപ്പിച്ചണോലും മൈലാഞ്ചിടലാരൊക്കെ സിറ്റ് ഔട്ടിലാണ്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ കയ്യേറ്റ് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി നോക്കിയിട്ട് പിന്നെ ഞാൻ പിന്നെ ബീഫ് ചൂടാറിയോ നോക്കാൻ വേണ്ടി വന്നതാണ്. അതിന് ശേഷം ഞങ്ങളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ചൂട് തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ പോന്നിട്ടോ, മക്കളെ അടുത്തേക്ക് പോന്നിട്ട് ഓലും ബലൂണ് വീർപ്പിച്ചണൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഓലും ബലൂണിന് ഓരോരുത്തർ തിരക്കൂടുന്നുണ്ട്, ഓരോരുത്തർക്ക് കിട്ടണത് തികയണില്ല. ഓല് വീർപ്പിച്ചാൽ മറ്റോല് വീർപ്പിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനാണെങ്കിൽ വീർപ്പിക്കാൻ കഴിയണമില്ല. അപ്പോൾ ഓനൊന്ന് ഊതിങ്ങാണ്ട് മറ്റോൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി നല്ല രസമാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കണം. എല്ലാവരും പാടെ കൂടുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ അല്ലേ. കൂടുമ്പോൾ ഇമ്പണ്ടാണല്ലേ നമ്മളെ കുടുംബം എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടി ഹാപ്പിയായിട്ട് നല്ലൊരു അടിപൊളി പെരുന്നാളൊക്കെയാണ് കേട്ടോ. നല്ല സന്തോഷമുള്ളൊരു പെരുന്നാളേനും എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ഹാപ്പി ആയിട്ടുള്ളൊരു പെരുന്നാൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുമിക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനും എല്ലാത്തിനും ഒരു സന്തോഷമാണല്ലോ. പക്ഷേ എനിക്കൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ. നമ്മളെ കാക്കു പോയിന് കേട്ടോ പെരുന്നാളിൻ്റെ മുമ്പ്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിന് മനസ്സിൽ. അപ്പോൾ ഇതാ കുട്ടികൾ ബലൂണ് ഞാൻ കുറേ വീർപ്പിക്കണവർക്ക് സമ്മാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇവിടെ ആകെ കലപ്പിലായതുകൊണ്ട് കേട്ടോ എന്നെ സൗണ്ട് മൊത്തത്തിൽ കളഞ്ഞത്. അപ്പോൾ സോനൊക്കെ സ്പീഡിൽ വീർപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറേ വീർപ്പിച്ചിക്കണമെന്നാണൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അത്ര വീർപ്പിച്ചു ഇത്ര വീർപ്പിച്ചു എന്നൊക്കെ. അപ്പോൾ ഒരു പാക്കറ്റ് ബലൂണാണ് വാങ്ങിയേക്കണം കേട്ടോ. കുട്ടികളാണ് സന്തോഷിക്കട്ടെ വിചാരിച്ചിട്ടോള് ബലൂണൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിനി. അപ്പോൾ ഓരോരുത്തരും വീർപ്പിച്ചങ്ങാണ്ട് ഇങ്ങനെ കെട്ടിങ്ങാണ്ട് ഇടുന്നുണ്ട്. ഇനി ഇവിടെ വീടൊന്ന് അലങ്കരിക്കാനാണ് കേട്ടോ. മക്കളുടെ ഇടയിൽ നിന്ന് ബാക്കി കിട്ടുകയാണെങ്കിൽ അലങ്കരിച്ച പിന്നെ മനഃപൂർവ്വം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിൻ്റെ ചെറിയ ഇളച്ചൻ്റെ കുട്ടിയാണ് കേട്ടോ ഈ ചെറിയ കുട്ടി. അപ്പോൾ അവൻ്റെ ഏട്ടൻ വന്നിട്ട് ബലൂണൊക്കെ എടുത്തുകൊണ്ടുണ്ട് കേട്ടോ ഇടയിൽ. അപ്പോൾ അവനത് പറ്റണില്ല. അപ്പോൾ അവൻ അതിൻ്റെ വാശിക്ക് ബലൂണുമ്മ ചവിട്ടി ഞാൻ പൊട്ടിച്ചു എന്നൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ ഓൻ വാശി പിടിച്ചപ്പോൾ പിന്നെ ഒക്കെ ഇങ്ങോട്ട് തന്നെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ വീണ്ടും ഓല് വീർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ മക്കളെ വിശേഷങ്ങൾ. അപ്പോൾ ഫുള്ളായിട്ടും ഒരു ഇതൊക്കെ ഓല് വീർപ്പിച്ച് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ബീഫൊക്കെ ചൂടാറിക്കണോ, അത് കഴിഞ്ഞിട്ട് ഞാൻ ബീഫൊക്കെ ചൂടാറിക്കണമെന്ന് പോയി നോക്കിയപ്പോൾ ചൂടാറിക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി. മസാല കൂട്ടിങ്ങാണ്ട് ഫ്രിഡ്ജിക്ക് വെച്ചാൽ പിന്നെ രാവിലെ നീച്ചിട്ട് പൊരിച്ചെടുത്താൽ മതിയല്ലോ. ഓരോരുത്തർക്കും ഓരോ പണി ചെയ്യുമ്പോഴത്തേന് പിന്നെ മക്കളെയൊക്കെ നേരത്തെ പള്ളിക്കൊക്കെ ഒരുക്കിങ്ങാണ്ട് വിടാലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് ചില്ലിയും അതേപോലെ ചിക്കൻ മന്തി ആണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ അട പായസമാണ് കേട്ടോ. അപ്പോൾ ബീഫ് പിന്നെ നമ്മൾ ചില്ലിക്ക് ഇതാകുമ്പോൾ നന്നായിട്ട് ഫുള്ളായിട്ട് വേകാൻ പാടില്ല, ഒരു മുക്കാൽ വേഗമുള്ളൂ കേട്ടോ. പറ്റില്ലെങ്കിൽ നമ്മളെ ബീഫ് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും, കട്ട് ചെയ്യാനും ബുദ്ധിമുട്ടേക്കാരം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ചതച്ചെടുത്ത പേസ്റ്റാണ് കേട്ടത്. അതിക്ക് കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി കുറച്ച് എരിവ് കുറവാണ് പറഞ്ഞതുകൊണ്ട് ഒരു 4 സ്പൂണൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ചെറിയ സ്പൂണിന് 2 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് കളറുണ്ടല്ലോ, കുറച്ച് കളർ കേട്ടോ. ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് കൂടുതലൊന്നും ചേർക്കണില്ല, അതാ കുറച്ച് കളറുള്ളൂ ചേർക്കണത്. അപ്പോൾ എവിടെ ചെന്നാലും നമ്മൾ തന്നെയാണ് കേട്ടോ അടുക്കളയിൽ പണ്ടാരി. പിന്നെ കോൺഫ്ലോർ കേട്ടോ, കോൺഫ്ലോർ കുറച്ച് അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കേണ്ട, ഒരു 3-4 സ്പൂണൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തേക്കണ്. ഒരു ചെറിയ സ്പൂൺ, ഒരു 2 സ്പൂൺ ഉപ്പൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നാരങ്ങ പിഴിഞ്ഞ് ഒരാൾ പിഴിയുമ്പോൾ ഒരാൾ കൈയാട്ടണ്ടോ, കുരുവയ്ക്ക് ചാടണ്ട വിചാരിച്ചിട്ട് അരിപ്പെടുക്കാൻ മടിച്ചിട്ട് ഏതായാലും ഞാൻ എൻ്റെ കയ്യുമ്മ പൊടികളൊക്കെ അയക്കണമല്ലോ, ഇനി മസാല കൂട്ടാൻ നല്ലതാണല്ലോ. അപ്പോൾ കൈ ഇങ്ങനെ കാട്ടിയിട്ട് നമ്മൾ കുരു ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങളെ പെരുന്നാളിൻ്റെ രാത്രിക്കത്തെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത് മക്കളെ. പിന്നെ ഇതിലേക്കൊരു മുട്ടയും പൊട്ടിച്ചൊഴിക്കണുണ്ട്. തയ്യാറെടുപ്പുകളാണ് രാവിലെ കേൾക്കണില്ലേ. എല്ലാവർക്കും പെരുന്നാളാകുമ്പോൾ രാത്രി തന്നെ പണിയേക്കാരല്ലേ അല്ലേ. നമ്മൾ മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, കുട്ടികളൊക്കെ ഇട്ടിട്ട് ഞാൻ ഇപ്രാവശ്യം മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല.
എന്റേത് എത്ര സമയമില്ലെങ്കിലും എല്ലാം ഒരുക്കി പിന്നെ അവിടെ ആകുമ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി 1 മണിയൊക്കെ ആകുകയാണെങ്കിലും ഞാൻ മൈലാഞ്ചിയൊക്കെ ഇടലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം അതിനൊന്നുമില്ല മൂടില്ലേന് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തേക്കണം. ഇനി നമ്മളെ ബീഫിനെ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് മിക്സ് ആക്കിയിട്ട് ശേഷം പിന്നെ ഡ്രൈ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അല്ല കുറച്ചൊക്കെ ബീഫ് ഉള്ളെങ്കിൽ പിന്നെ നമ്മൾ അതിൽ തന്നെ അത് മിക്സ് ആവും കേട്ടോ. അപ്പോൾ കുറച്ച് ടൈറ്റായി തോന്നിയപ്പോൾ ഞാൻ പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് പിന്നെ മസാല ഒന്ന് അരച്ചെടുത്തേക്കണം കേട്ടോ. ആദ്യം ഞാൻ മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുത്തു. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ഡ്രൈ ആയിട്ടാണ്, ലൂസില്ല മാവ് തോന്നി. അപ്പോൾ എല്ലായിടത്തേക്കും എത്തിയിട്ടില്ലേ സംശയം തോന്നിയപ്പോഴാണ് പിന്നെ കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഇങ്ങനെ കുടഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മിക്സാക്കിയത് കേട്ടോ. എന്നിട്ടിതൊരു പാത്രത്തിലിട്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് രാവിലെ പൊരിച്ചെടുക്കാൻ എളുപ്പേന്. പിന്നെ ഇവിടെ ഒരു പഴത്തിൻ്റെ കൊല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികൾ ഇരിഞ്ഞിൻ്റെ ഇതാണ് കേട്ടോ. ഒരു സൈഡ് ഫുള്ള് കാലി ആയിക്കണ്, ഇനി ഒരു സൈഡും കൂടി ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഒരുമിച്ചാണ് പഴുത്തും ചെയ്തിരിക്കുന്നത്. സാധാരണ ഇങ്ങനെ മേലെന്ന് ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പഴുത്ത് വരലാണ്. അപ്പോൾ അത് മൊത്തത്തിൽ പഴുത്തും ചെയ്തിരിക്കണം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പാകത്തെ പഴുപ്പേന് കേട്ടോ. ഒന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ കൊലമെന്ന് ഇങ്ങനെ ഓരോന്ന് ചാടി പോകുമല്ലോ അല്ലേ. അപ്പോൾ അത് നല്ല പാകത്തെ പഴുപ്പേന് കേട്ടോ. അപ്പോൾ മക്കൾ അങ്ങോട്ട് എടുക്കണേന് ഇങ്ങോട്ട് എടുക്കണേന് ഓരോന്ന് എടുക്കണം കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഇവന് പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കൊള്ളോട്ട് പറ്റിയ ഈ കുട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്, ചോറ് തിന്നൂല കേട്ടോ. സാധാ ചോറ് തിന്നന്നല്ല കേട്ടോ. ഇത്രയും പ്രായമായിട്ടും പിന്നെ 3-4 വയസ്സായിക്കണം കേട്ടോ. അവന് ചോറ് തിന്നൂല. അപ്പോൾ അവന് സ്കൂളിൽ ഇപ്പോൾ ഇപ്രാവശ്യം ചേർത്തിരിക്കണം. അപ്പോൾ ചിപ്സോ പഴമോ അങ്ങനെ കടിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വിടലാണ് കേട്ടോ സ്കൂളിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കായിട്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവൻ്റെ കഥ. ഇതിൻ്റെ ചെറിയ ഇളച്ചൻ്റെ മോനാണ് കേട്ടോ, ചെറിയ കുട്ടിയാണ് അവൻ്റെ. അപ്പോൾ ഇവിടെ പിന്നെ പെങ്ങന്മാർ ഇവിടെ മൈലാഞ്ചി ഇടണുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ ഇടൽ കഴിഞ്ഞാണ്ട് പുറത്ത് കയ്യിൻ്റെ പുറത്തിടൽ തുടങ്ങിയിരിക്കണം മൈലാഞ്ചി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊക്കെ നേരത്തെ കടന്നിക്കാണ്. എന്നാൽ തന്നെ 11 മണിയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ. പിന്നെ രാവിലെ നീച്ചിട്ടില്ലതാണ് കേട്ടോ അതൊക്കെ. പാലൊക്കെ 10 പാക്കറ്റ് പാലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ ഇങ്ങോട്ട് പൊട്ടിച്ചാണ്ട് അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോൾ മന്തിക്ക് പിന്നെ ചോറിക്കുള്ള സാധനങ്ങളാട്ടോ ഈ എടുത്ത് വെച്ചിരിക്കണത്. ചെറുനാരങ്ങയും ബേലീഫും കുരുമുളകും ഗ്രാമ്പും പട്ടി ഏലക്കായും ഒക്കെ കേട്ടോ. പിന്നെ അതിക്കുള്ള ഉപ്പും പിന്നെ പുറത്ത് തീയൊക്കെ മുട്ടിയിട്ട് വെള്ളമൊക്കെ വെച്ചിരിക്കണത്. ഇതൊക്കെ അതിൽ കൊണ്ടിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ 3 ഉണക്ക നാരങ്ങയും പിന്നെ കുരുമുളകും ഗ്രാമ്പും പട്ടയും ബേലീഫുമാണ് കേട്ടോ ഇതിലേക്ക് ഇടുന്നത്, ഏലക്കയും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് നമ്മളെ അരി കേകിയെടുക്കുക. അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. 4 കിലോ അരി അളന്നിട്ട് പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. 5 കിലോ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിന്. പിന്നെ ഞങ്ങൾ 1 കിലോ എടുത്ത് വെച്ചിട്ടോ. ഇനി ബാലൻസ് ആവണ്ട, എന്നാൽ തന്നെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ ഒക്കെ അവനവൻ്റെ പെരേക്ക് പോകുമല്ലോ കുറച്ച് സമയമൊക്കെ നിന്നാൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ സ്കൂളൊന്നും അധികം ലീവില്ലാത്തതുകൊണ്ട് എല്ലായിടത്തും എത്തണ്ടേ നമുക്കൊരു ദിവസം കൊണ്ട്. അപ്പോൾ അതാ ചെമ്പൊക്കെ പുറത്ത് തീ വെച്ചേക്കണ്. നല്ല അടിപൊളി വെട്ടല് കേട്ടോ. എൻ്റെ കല്ല് അവിടെ ഉള്ളതൊന്ന് ചെറുതൊന്ന് വലുതായിട്ട് അടുപ്പ് ഇങ്ങോട്ട് റെഡി ആവലില്ല. അപ്പോൾ ഇവിടെ അടുപ്പ് ഉഷാറായിക്കണ് എനിക്ക്. അപ്പോൾ ഇതാ മന്തിക്ക് മസാല കൂട്ടിച്ച ചിക്കനൊരു എന്താ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കുറച്ച് നിരത്തി വെച്ചങ്ങാണ്ട് ഒരു ഭാഗം പൊരിച്ചെടുക്കുന്നുണ്ട്. അതിൽ കൊള്ളാത്തത് ബിരിയാണി ചെമ്പിൽ ഇതിലാണ് കേട്ടോ ദമ്മിടണത്. അപ്പോൾ ഇതിലും കുറച്ച് പിന്നെ നിരത്തിങ്ങാണ്ട് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അതിക്കാണ് ഞാൻ പിന്നെ സവാളയും ക്യാപ്സിക്കൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കണത്. ഞാൻ അത് ഇതിലേക്ക് സാധാ ഞാൻ മന്തി വെക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, അപ്പം അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മറിച്ചിടുമ്പോൾ ആ ഉള്ളിയൊക്കെ കൂടെയാണ് മിക്സ് ആയിക്കോളും. ആ ഒരു മസാലയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ ആ ക്യാപ്സിക്കവും സവാളയൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ കുറച്ച് മല്ലിയില ഇടണം. അപ്പോൾ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിന് മേലെ കൂടെ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ക്യാപ്സിക്കം അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പെരത്തി കണ്ട് ഇട്ട് കൊടുത്തേക്കാണ് എല്ലായിടത്തും കൂടി. അപ്പോൾ അതൊക്കെ ഒന്ന് വേകട്ടെ. ഇവിടെ ആലുവടുപ്പിൻ്റെ മേലെയാണ് കേട്ടോ വെച്ചിരിക്കണത്. വെള്ളം തിളക്കണതിന് മുമ്പ് അവിടെ തീ വെച്ചതാണ്. അപ്പോൾ അരിയൊക്കെ പുതിർന്നങ്ങാണ്ട് ഊറ്റി വെക്കണുണ്ട്. അപ്പം ഇനി നമുക്ക് പുറത്തടുപ്പത്ത് ഇത് കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ അവിടെ നല്ലോണം തീ കത്തണുണ്ട്. അപ്പോൾ പിന്നെ ചോറ് വെന്തതിന് ശേഷം അവിടെ പുറത്ത് കൊണ്ടേക്കാൻ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ശരിയാവണില്ല. അപ്പോൾ അരിയൊക്കെ ഊറ്റിയെടുക്കണുണ്ട്. വെള്ളം തിളക്കാൻ വേണ്ടിങ്ങാണ്ട് കാത്തിരിക്കുകയാണ് കേട്ടോ നമ്മൾ അത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കനൊന്നും വെന്തിട്ടില്ല കേട്ടോ. ചെറുതായിട്ട് ഒരു നടുവിൽ മാത്രമുള്ളല്ലോ നമ്മൾ ആലുവാട് പോകുമ്പോൾ കത്തുക. സൈഡിലൊന്നും വെച്ച് പിന്നെ ചിക്കനൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതാ പാൽ വെച്ചിരിക്കണം കേട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് പാലും അതിക്ക് നമ്മൾ അടയാണ് കേട്ടോ, പാലടയാണ്. അപ്പോൾ അടയൊക്കെ കുക്കറിൽ വേവിച്ചിട്ട് അടയും ഇതിലിട്ടുങ്ങാണ്ട് കുറേ സമയമായിട്ട് ഇളക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിക്കണ്. നമ്മൾ കഴുകി വെച്ച് ഊറ്റി വെച്ച് അരി ഇതിലേക്കൊന്ന് ഇട്ടുകൊടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച അതിലേക്ക് ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകമാണ് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് പിന്നെ കഴുകി വെച്ച അരിയൊക്കെ ഇതിലേക്ക് മൊത്തത്തിൽ ഇട്ട് കൊടുത്തേക്കണ്. നമ്മൾ പെരുന്നാൾ വ്ളോഗിൽ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണവും നമ്മളെല്ലാം ഉൾപ്പെടുത്തിങ്ങാണ്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ നമ്മളത്. അപ്പോൾ മൊത്തത്തിൽ അരി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതാ മന്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വെച്ചപ്പോൾ നന്നായിട്ട് തിളച്ച് എല്ലായിടത്തും ഒരേപോലെ തീ കത്തുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇനിയത് പിന്നെ ഇട്ടതിന് ശേഷം തീയൊന്ന് വലിച്ച് വെച്ചാൽ മതി കേട്ടോ. നല്ലോണം കണലുണ്ടായാൽ നന്നായിട്ട് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. മന്തി ആയതുകൊണ്ട് ആ പുകൻ്റെ ടേസ്റ്റൊക്കെ വരും കേട്ടോ. കുഴിമന്തി നമ്മൾ കുയിലൊന്നും വെക്കാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വരും, കുഴപ്പമൊന്നും ഉണ്ടാകലില്ല. ചെറുതായിട്ടൊന്ന് നെഞ്ചത് എപ്പോഴൊന്ന് ഞാൻ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് അടി പിടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലുണ്ടാക്കിന് പൊരിച്ച് വെച്ചതിന് ചിക്കനും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. നമ്മളതിലേക്ക് നിരത്തി വെച്ചിട്ട് ചോറുണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ചിക്കന് പിന്നെ ഇറച്ചി നമ്മൾ ചോറിട്ടിട്ട് ഒരു ലെയറിൻ്റെ നടുക്ക് ഇട്ടാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കോരി വെച്ചിട്ട് നടുക്കിട്ട് കൊടുത്താലും മതി.
അപ്പോൾ ഞാനിതാ ചോറ് പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് പിന്നെ അതിക്ക് കളറും മുളകൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. കുറച്ച് സമയം നമ്മൾ ഇനി പിന്നെ ദമ്മിൽ കടന്നാൽ മതി, കുറേ സമയമൊന്നും കിടക്കണ്ട. അപ്പോൾ ഇടയിലൊക്കെ ഞാനിങ്ങനെ എന്താ മന്തി മസാലയും ഉണ്ടായതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളകും പിന്നെ കുറച്ച് പിന്നെ കളറും ചേർത്ത് കൊടുത്തിന് കേട്ടോ. അപ്പോൾ കളറ് ചേർത്ത് കൊടുത്തപ്പോൾ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. കുറച്ച് മഞ്ഞളും കലക്കിച്ചിന്, പിന്നെ കുറച്ച് ചെറിയ ജീരകവും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ പച്ചമുളകും പിന്നെ കുറച്ച് കളർ ഉറ്റിച്ചിന് കേട്ടോ. മഞ്ഞൾ കലക്കിയതും കുറച്ച് കളറും അത് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ അടുത്ത ലെയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ മേലെ ലാസ്റ്റ് കളറ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് കളർ തോനെയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അത്ര നല്ല സംഭവമൊന്നുമല്ലല്ലോ, ഒരു കളറിനൊരു എന്താ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ചേർക്കാം. പക്ഷേ ചേർത്താലും മഞ്ഞളുടെ ഒരു ചൊയ വന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് ഒഴിച്ച് കൊടുത്തേക്കണ്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് പിന്നെ പച്ചമുളക് കുത്തി കൊടുക്കുന്നുണ്ട്. പച്ചമുളക് കുത്തിയതിന് ശേഷം മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സ്കിപ്പ് ചെയ്തത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ മല്ലിയില ഉണ്ടായതുകൊണ്ട് ഞാനിതിൻ്റെ മേലേക്ക് കുറച്ചിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഇളച്ചിയും കൂടിയിട്ടാണ് ചോറ് വെക്കണത്. അപ്പോൾ ഇതാ ഒരു കൊള്ളി ഇങ്ങനെ കത്തുന്നുണ്ട്. ഇത് കുറേ സമയമൊന്നും കത്തിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ആ കണലാണ്ട് മേലേക്ക് എടുത്തിട്ടിട്ട് പിന്നെ ആ കൊള്ളീനെ അങ്ങോട്ട് വലിച്ചു വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ ചില്ലി ഇന്നലെ രാത്രിയിൽ കൂട്ടി വെച്ചു പറഞ്ഞില്ലേ, അതും കൂടി ഈ അടുപ്പത്ത് നമ്മൾ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഇളച്ചി ചില്ലി പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ അതും കൂടി നമ്മൾ മസാല കൂട്ടിയപ്പോൾ ചേർത്തൊക്കെയാണെങ്കിൽ അടിപൊളിയായിന് കേട്ടോ. അപ്പോൾ അതില്ലാത്തത് കാരണം കേട്ടോ, മുളകുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ടാലും മതിയേനും, അതില്ലാത്തതുകൊണ്ടാണ് ഇടാറുന്നത് കേട്ടോ ചില്ലിക്ക് മസാല കൂട്ടുമ്പോൾ. അപ്പോൾ പായസമൊക്കെ റെഡി ആയപ്പോൾ മിൽക്ക് മേടൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണ്. ഇനി ഇതിലേക്ക് ഏലക്കയും പൊടിച്ചിട്ടേന് കേട്ടോ, അതൊന്നും വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ ലാസ്റ്റ് അണ്ടിയും മുന്തിരിയൊക്കെ വറുത്തിട്ടിക്കണ്, അതും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല തോന്നണം. അപ്പോൾ അതിന് കുട്ടികൾ കുളിക്കാനും ഇതിനൊക്കെ പോയപ്പോൾ ഓലെ പിന്നെ റെഡി ആവണത് പിന്നെ ഇളച്ചിയാണ് കേട്ടോ റെഡിയാക്കിയത് പായസം. അപ്പോൾ ഞാൻ കുട്ടികളെ വീഡിയോ എടുക്കാൻ വേണ്ടിങ്ങാണ്ട് പോന്നതേന് കേട്ടോ. അപ്പോൾ സോനൊക്കെ കുളി കഴിഞ്ഞങ്ങാണ്ട് മാറ്റുകയാണ്. അപ്പോൾ അതാ അവൻ്റെ പുതിയ ഷർട്ടാണ് ഇട്ടത്. നമ്മൾ ഷർട്ട് എടുക്കാൻ ഡ്രസ്സ് എടുക്കാൻ പോയത് ഓലെന്താ പറയുന്നത് വെച്ചാൽ അത് എടുത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ടതൊന്നും എടുക്കൂല കേട്ടോ. പിന്നെ ലൂസിലെ പാൻറ്റും എത്ര പറഞ്ഞാലും ഇങ്ങനെ ഇല്ല കുപ്പായം ഇങ്ങനത്തൊക്കെയാണ് കേട്ടോ എടുക്കുക, ഇപ്പോഴത്തെ മോഡലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. കുട്ടികളിതാ ബലൂണ് ബാക്കിയുള്ള പൊട്ടാത്ത ബലൂണ് തൂണുമ്മ കൂടെ ഒട്ടിച്ച് വെച്ചിക്കണ്.
അപ്പോൾ ഒക്കെ കുത്തുബക്ക് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ മക്കൾ കുളി കഴിഞ്ഞങ്ങാണ്ടൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഓരോരുത്തർ ഇങ്ങനെ സലാനൊക്കെ പറഞ്ഞങ്ങാണ്ട് പള്ളിക്കൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവർ രണ്ടാളും ഒരുങ്ങിക്കണേ. ഇത് ചെറിയ ഇളച്ചന്റെ കുട്ടിയും സോനുമാണ്. ഇനി ഇതാ വലിയ ഇളച്ചന്റെ രണ്ട് മക്കളാണ് കേട്ടത്. ഓല് പോകാൻ വേണ്ടിങ്ങാണ്ട് റെഡി ആവുകയാണ്, ഷൂവൊക്കെ ഇട്ടുങ്ങാണ്ട്. അപ്പോൾ മറ്റേ ചെറുത് കാണുന്നതിനും ചെറുതിനെ കുളിക്കാൻ പറഞ്ഞേച്ചേക്കട്ടെ, അല്ലെങ്കിൽ ഓനും പള്ളിയിൽ പോകാൻ നൂല് വിളിച്ചാൽ പിന്നെ ഓലെ സ്വീപ്പാക്കും വിചാരിച്ചിട്ട് ഓനെ ഒറ്റയ്ക്കാണ് കുളിച്ചാൻ പറഞ്ഞേച്ചിട്ട് കുളിച്ചോ കുളി കഴിയുമ്പോഴത്തേന് ഇവല് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഓനെ മാറ്റി നിർത്തിയേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവലൊപ്പം കൂടും കരുതിയിട്ട്. അപ്പോൾ സോനു സലാനൊക്കെ പറഞ്ഞ് വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോൾ ദാ മക്കൾ പള്ളിയിലൊക്കെ പോയി. അപ്പോൾ തന്നെ ഞങ്ങൾ കുളി പിന്നെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറ് ദമ്മ് പൊട്ടിച്ചാനൊക്കെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ചോറൊക്കെ പാകത്തെ വേഗിൽ അടിപൊളി ആയിക്കണ്. ഇനി നമുക്ക് വേറെ ചെമ്പക്ക് ഇത് മാറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ ചോറൊക്കെ ഒന്ന് വലിയൊരു ചെമ്പക്ക് ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. ഇതിത്തെ ബാക്കിയുള്ള ചിക്കനും ഇതിന്റെ അടിയിലായതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ മന്തിന്റെ ഒരു ടേസ്റ്റ് കിട്ടുക. മേലൊന്നും നമ്മളെ ചിക്കന്റെ ഒന്നും ഇടാത്തതുകൊണ്ട് അടിയിലാണ് മന്തിന്റെ മസാലയും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ടിത് പിന്നെ ചിക്കൻ ഇട്ടുങ്ങാണ്ടൊന്ന് ആകെ ഒന്ന് മിക്സ് ചെയ്താലുള്ളല്ലേ മന്തിന്റെ ടേസ്റ്റ് വരിക. അപ്പോൾ നമ്മളെ ബിരിയാണി ഇതൊക്കെ കുത്തണ പോലെ കുത്തന്നെ വേണം ബിരിയാണി. പിന്നെ നമ്മളെ മസാല ഒന്നും ഇതാക്കൂല, ചോറ് വേറെ ഇത് വേറെ ആക്കി കണ്ടാണല്ലോ അല്ലേ. ചിക്കനും ബീഫൊക്കെ ആണെങ്കിൽ അത് വേറെ വേറെ ആക്കി ഇത് ഇതിലിട്ട് കണ്ട് തന്നെ മിക്സ് ആക്കിയാലോ. ചിക്കൻ വേറെ എടുത്ത് വെച്ചിട്ട് പിന്നെ ചോറിലിട്ടാൽ നമ്മളാ മന്തിന്റെ ആ ടേസ്റ്റാണ് കിട്ടൂല കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ചിക്കനൊന്നും പൊട്ടിപ്പോകും അലിഞ്ഞു പോകുന്നില്ല. ഇത് കുറച്ച് വേഗമൊക്കെ കയറിക്കണമെങ്കിൽ ഇതായി പോകും. തന്നെ ഞാൻ ഇളക്കിയപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ ചില കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ രണ്ട് ഭാഗത്തും തുണി വെച്ചിട്ട് ഇങ്ങനെ തെള്ളി തെള്ളി റെഡിയാക്കി എടുത്തേക്കാണ് കേട്ടോ. ഇതൊക്കെ വെക്കുമ്പോൾ ഇതിങ്ങനെ ഉടഞ്ഞു പോയിട്ട്. അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ വിളമ്പി കൊടുത്തേക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ വിളമ്പി എന്താ ബീഫ് ചില്ലി നമ്മളെ ചിക്കൻ മന്തിയൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ ഓരോരുത്തർ കഴിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് ഫസ്റ്റ് റെഡി ആയവർക്കൊക്കെ കൊടുത്തേക്കാണ്. പിന്നെ കുത്തുബ കഴിഞ്ഞ് വന്ന കുട്ടികൾക്ക് ഇനി വലിയ കുട്ടികൾ വലിയവരൊന്നും എത്തിയിട്ടില്ല കേട്ടോ. നമ്മളെ നാത്തൂമാരും നാത്തൂമാരെ മക്കളും മരുമക്കളൊന്നും എത്തിയിട്ടില്ല. അവരൊക്കെ വരാണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു പെരയിൽ നമ്മൾ വേറെ എവിടെ ഉണ്ടാക്കണ്ടാണ് ഒരു തൊടി തന്നെ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ എല്ലാവരും ഒത്തുകൂടുമ്പോഴാണല്ലോ അല്ലേ നമുക്ക് സന്തോഷം. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയും പോകുമ്പോൾ ആർക്കും സമയം ഉണ്ടാകില്ല. അപ്പോൾ ഇത് നമ്മളെ വലിയ നാത്തൂന്റെ വലിയ മോന്റെ ചെറിയ കുട്ടിയാണ് കേട്ടത്. അപ്പോൾ കുട്ടികളെ പിന്നെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കളിപ്പിക്കാണ്ട് കുട്ടീനെ. അപ്പോൾ ഒരു വയസ്സായിട്ടില്ല കേട്ടോ കുട്ടിക്ക്. ഇവളെ ഐനൂസേന്നാട്ടോ വിളിക്കല്. ഐനു ആണ് കേട്ടോ ഇവളെ വിളിക്കണ പേര്.
പിന്നെ ഇതാ വേറൊരു കുട്ടി കേട്ടോ. ഇത് പിന്നെ വലിയ നാത്തൂൻ്റെ രണ്ടാമത്തെ മകൻ്റെ കുട്ടിയാണ് കേട്ടോ. അവൻ്റെ രണ്ടാമത്തെ കുട്ടി. ഇത് വലിയ ഇതാ പെൺകുട്ടീൻ്റെ ആങ്ങളെ കുട്ടി. ഇത് ചെറിയ മകൻ്റെ കുട്ടി. അപ്പോൾ അങ്ങനെ കുട്ടികളെല്ലാവരും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലൊക്കെ ഇതൊക്കെ യൂട്യൂബിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്നും കാണാമല്ലേ. ഫോണിലൊക്കെ ആകുമ്പോൾ നമ്മളെ ഫോൺ എപ്പോഴും കേട് വരും, പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടാൽ നമുക്കിത് എന്നും നമ്മളെ മക്കളെ പിന്നെ നമ്മളെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാതും കഴിഞ്ഞാണ്ട് മക്കളിതാ ഇതേപോലെ ആരെങ്കിലും കാട്ടലുണ്ട്, വികൃതി കാട്ടൽ തുടങ്ങിക്കണം കേട്ടോ. ഭക്ഷണം കഴിക്കലും കളിയും ഇതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഇത് കളിയാണ് കേട്ടോ, ഇതൊരു കളിയാണ്. പക്ഷെ നമുക്ക് കണ്ടാൽ പേടിയാകും. അപ്പോൾ ഓല് ഇങ്ങനത്തെ കളിയൊക്കെയാണ് കേട്ടോ കളിച്ചത്. ഇതൊക്കെ കഴിഞ്ഞാണ്ട് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് പറഞ്ഞ് ചിരിക്കേനുണ്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഓരോരുത്തരും ഓരോരോ വഴിക്ക് അങ്ങനെ പോയിട്ടോ. അപ്പോൾ നമ്മളെ പെരുന്നാൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. മക്കളെ ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.